എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഭാനുമതിയമ്മ ഭയങ്കരമായിട്ട് ഒരുങ്ങുവാണ് രാവിലെ തന്നെ. അങ്ങനെ നന്നായിട്ട് ഒരുങ്ങി നിന്നപ്പോഴാണ് പ്രകാശന്റെ വരവ്. അല്ല അമ്മ ഇതെന്താ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, പൊന്റെ പൊന്നോ ഇതെന്നാ ചെറുപ്പക്കാരി ആയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. പിന്നെ എന്നെ ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരി ആയിട്ടുണ്ടോ, എങ്ങനെയുണ്ടാന്ന് ചോദിക്കണം. പിന്നെ കൊള്ളാവോന്നോ, നല്ല പൊളിയല്ലേ. അല്ല അമ്മയോട് ആരാ പറഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇത്ര മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട്? അതെ കാർത്തിക മോൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, അവളാണ് ഈ മേക്കപ്പ് സാധനങ്ങളെല്ലാം എനിക്ക് കൊണ്ടുത്തന്നെ. പിന്നെ കണ്ടില്ലേ ഈ ഉടുത്തിരിക്കുന്ന സാരിയും അത് മാത്രമല്ല ആഭരണങ്ങളും എല്ലാം ആ മോള് തന്നെ കൊണ്ടുത്തന്നാന്ന് പറയാം. ദേ ഇന്ന് ഉദ്ഘാടനത്തിന് പോണ്ടേന്ന് ചോദിക്കാം. ശരിയാമ്മ, അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ദേ ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സുണ്ടല്ലോ, ഈ കുർത്ത പോലും കാർത്തിക മോള് കൊണ്ട് തന്നാന്ന് പറയണം. എന്താണ് നമ്മുടെ ശുക്രൻ ഉദിച്ച നാടാ മോനെ എനിക്ക് തോന്നിയെന്ന് പറയാം. അല്ല മോനെ എന്നെ ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിലേ നല്ല ഭംഗിയില്ലെന്ന് ചോദിക്കാം. പിന്നെ കണ്ടിട്ടുണ്ടെ ഭംഗിയുണ്ടോന്നോ? എന്നടാ നമുക്ക് ഈ വേഷത്തിൽ ആ കല്യാണം കിരണിന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലണം. നമ്മൾ ആരാ എന്താന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ എന്നെ കണ്ട അവളെക്കാളും ഒരു പത്ത് വയസ്സ് കുറവല്ലേ തോന്നുള്ളൂ. പിന്നെ അല്ലാതെ എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് പുകഴ്ത്തി വിടുവാണ് ഭാനുമതിയമ്മേ. എടാ മോനെ, എത്ര പെട്ടെന്ന് തന്നെ നമുക്ക് കാശുകാരാണ്. അതിനുള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ കാർത്തികയാണ്. അവളെ കൊണ്ട് മാത്രമേ അതിന് നമുക്ക് സാധിക്കുള്ളൂ എന്ന് പറയാം. അമ്മ അത് മാത്രമല്ല, അമ്മയ്ക്കറിയാലോ എത്രയും പെട്ടെന്ന് എനിക്കിനി വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തുറുപ്പുചീട്ടാണ് അവളെന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ. പക്ഷേ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ആ പഴയ പണിക്ക് പോവില്ലെന്ന് ആര് കണ്ടു? അവന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. ഒരു കാര്യം നീ ചെയ്യണം, അവനെ വിളിച്ചിട്ട് പറയണം ആ പഴയ പണിക്കൊന്നും പോവരുതെന്ന്. ഇനി ഇനി അവൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാന്യമര്യാദയ്ക്ക് ഒതുങ്ങി ജീവിക്കാൻ പറയണമെന്ന് പറയാം. അതൊക്കെ ശരിയാ, പക്ഷെ അവന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. എന്തിനാണ് പ്രകാശ ടെൻഷൻ അടിക്കണേ? ഒന്നുമല്ലേലും നമ്മളിനിയിപ്പോ കോടീശ്വരന്മാരാൻ പോവല്ലേന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ. എന്നാ വാ അമ്മ, നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലാം. നമ്മളെ കണ്ടു കഴിയുമ്പോ ഇപ്പൊ ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോവും അല്ലേ പ്രകാശം എന്ന് ചോദിക്കണം. പിന്നെ അല്ലയോ എന്നാ ആര് വെള്ളം നോക്കൂലേന്ന് ചോദിക്കാം. ഈ സമയത്ത് താഴെ കാർത്തികയും ഓമൻ ചേച്ചിയും കൂടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. ഓമൻ ചേച്ചി പറഞ്ഞു ഈയിടെയായിട്ട് അവറ്റകൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുന്നുണ്ടെന്ന് പറയാം. കാർത്തിക പറഞ്ഞു ചേച്ചി കുറച്ച് ദിവസം കൂടെ ക്ഷമിക്കുക, എല്ലാം ശരിയാവുന്നേ. അവറ്റകളുടെ അഹങ്കാരം അതിന്റെ ഉയരത്തിലെത്തി നിൽക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് പ്രഹരം കൊടുക്കാനെന്ന് പറയാം. അവസാനം അടി കിട്ടുന്ന ഒരു ദിവസം വരും. അല്ല മോളെ, എത്ര നാളാ ഇങ്ങനെ മുന്നോട്ട്? അതിനൊരു ലക്ഷ്യമുണ്ട് ചേച്ചി. ആ സമയം വരെ ഇങ്ങനെ ചെറിയ കളികൾ കളിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. ഇനിയിപ്പോ ഒരു വിക്രം എന്ന് പറഞ്ഞ ഒരുത്തനും കൂടെ ഉണ്ട്, അവനെയും കൂടെ ഒന്ന് ജയിലിൽ നിന്ന് ഇറക്കണം. ജയിലിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നാലോ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുള്ളൂ. അതിനുശേഷം നമുക്ക് അടിച്ചിറക്കാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഈ സമയത്ത് രണ്ടുപേരും കൂടെ ഒരുങ്ങിക്കെട്ടി താഴേക്ക് ഇറങ്ങി വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് കാർത്തിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, ഇപ്പൊ എന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ടോന്ന് ചോദിക്കാം. പിന്നല്ലാതെ അമ്മൂമ്മനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെക്കാളും പ്രായം കുറവ് പറയുള്ളൂ. കണ്ടോ മോനെ, കണ്ടോ മോള് പറഞ്ഞു കേട്ടാന്ന് ചോദിക്കുക. ഈ സമയം പ്രകാശം ചോദിച്ചു, അല്ല തിരികൊളുത്താനായിട്ട് അമ്മ വന്നോന്ന് ചോദിക്കണം. ഇല്ല അമ്മ വന്നില്ല, അമ്മയ്ക്ക് നല്ല തിരക്കാ ചെന്നൈയില്, അതുകൊണ്ട് വരാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട ഭാനുമതിയമ്മ പറഞ്ഞു, ആഹാ ചെന്നൈയിലല്ലേ, ഞങ്ങളും കുറച്ചു കാലം അവിടെ താമസിച്ചാ, അവിടെ താമസിക്കാൻ അത്ര കൊള്ളത്തൊന്നുമില്ലെന്നേ, അല്ലെങ്കിൽ ഈ തമിഴ്നാട് അത്ര കൊള്ളില്ല എന്ന് പറയാം. പെട്ടെന്ന് പ്രകാശിനൊരു ഞെട്ടലുണ്ടായി. പ്രകാശ് ഭാനുമതിയമ്മേനെ നോക്കി. ഭാനുമതിയമ്മയ്ക്ക് മനസ്സിലായി താൻ അബദ്ധമാ പറഞ്ഞെന്നുള്ള കാര്യം. ഈ സമയം ഒന്നും അറിയത്തില്ലാത്ത മട്ടി കാർത്തി ചോദിച്ചു, അല്ല തമിഴ്നാട്ടിലോ? തമിഴ്നാട്ടിൽ എവിടെയായിരുന്നു? ആഹാ കൊള്ളാലോ, അപ്പൊ തമിഴ്നാട്ടിലൊക്കെ താമസിച്ചിട്ടുണ്ടല്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് ഭാനുമതിയമ്മ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി. അല്ല അത് പിന്നെ ഞാൻ എന്താന്ന് പറയട്ടെ, എന്റെ അനിയത്തിയുടെ കൂടെ കുറച്ചാളെ അവളുടെ ഡെലിവറി ആവശ്യത്തിന് വേണ്ടിയിട്ട് നിന്നാന്ന് പറയണം. ഓ അല്ലാതെ അധികം പിന്നെ നിന്നിട്ടില്ലാന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, എല്ലാം മറച്ചു വെക്കുക അമ്മൂമ്മയാന്നും പറഞ്ഞോണ്ട് അവരിയ്ക്കുന്നു. ഈ സമയം കാർത്തിക് ഒന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അച്ഛനും മുത്തശ്ശിയും വരണം കേട്ടോ, രണ്ടുപേരും കൂടെ വന്നിട്ട് വേണം തിരിയൊക്കെ തെളിക്കാനായിട്ട്. ഏ ഞങ്ങളോ? പിന്നല്ലാതെ എന്റെ ഇന്നത്തെ അതിഥികൾ നിങ്ങളല്ലേ, നിങ്ങൾ വേണം തിരി തെളിക്കാനായിട്ട്, എന്റെ കയ്യിൽ വലിയ ആഗ്രഹമാന്ന് പറയാം. ഈ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, അതിനെന്താ, അതിന് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടം അങ്ങനെയൊക്കെ തിരി തെളിക്കാനായിട്ട്. ഞാൻ തിരി തെളിച്ചിട്ടുണ്ട് ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ, മോളുടെ കമ്പനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും എന്ന് പറയാം. ഉം ശരിയാ, അന്ന് നമുക്ക് ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ ആദ്യം പ്രകാശനും ഭാനുമതിയമ്മയും കൂടെ ഇറങ്ങുവാണ്. പ്രകാശനോട് ഭാനുമതിയമ്മ പറഞ്ഞു, അതേ ഇവളെന്നോട് കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കമ്പനിയുടെ മേൽനോട്ടം കുറച്ച് കാര്യങ്ങൾ, അതായത് അവിടെ ഈ അച്ചാറും കിച്ചാറും ഒക്കെ അല്ലേ ഉണ്ടാക്കണേ, അപ്പൊ അതൊക്കെ നല്ല രീതിയിലാണോ ഉണ്ടാക്കിയിരിക്കുന്നത്, അതൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് ശമ്പളം തരാന്ന് പറഞ്ഞു. അതേമേ എനിക്കും കിട്ടും പത്തിരുപത്തേഴായിരം രൂപ. എടാ ഇനിയിപ്പൊ ശമ്പളം കിട്ടിയില്ലേലും വേണ്ടുവല്ല, നല്ല എ സി മുറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു ഭാഗ്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലു പോവുകയാണ് പോവാനായിട്ട്. പിന്നീട് കാണിക്കുന്ന കാർത്തിക കാർത്തികയുടെ അമ്മയുടെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പൊ കാർത്തികയുടെ അമ്മ കമ്പനിയിൽ തന്നെ ഉണ്ടായിരുന്നു. രാവിലത്തെ ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കാർത്തിക പറഞ്ഞു, അവറ്റകൾ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട് ഒരു ചെറിയ രീതിയിൽ, കാരണം ഒറിജിനലായിട്ട് ഉദ്ഘാടനമൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞാ, പക്ഷെ ഇവരുടെ കണ്ണിൽ പൊടി ഇടിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദ്ഘാടനം കൂടെ നടത്തുന്നുണ്ടമ്മേ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ മോളെ, അതിന്റെ ആവശ്യമുണ്ടമ്മേ, എന്നാൽ മാത്രമേ നമുക്ക് ഇവറ്റകളെ വരച്ച വരെ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. അമ്മയുടെ എൻ്റെ കുറെ കാലത്തായിട്ട് വലിയ ആഗ്രഹമല്ലായിരുന്നോ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഈ മോള് തുടങ്ങിക്കഴിഞ്ഞു. ഇനി അയാളെ അയാളുടെ അമ്മേനെ ഞാൻ അറിയിക്കും, പെൺമക്കൾ ഒരിക്കലും ഒരു ശാപമല്ല എന്നുള്ള കാര്യം. ഇത്രയും കാലം എന്തൊക്കെ ദ്രോഹങ്ങളാ ചെയ്തേ, പക്ഷെ ഇനി അതങ്ങനെ ക്ഷമിച്ചുകൂടെ എനിക്ക് പറ്റില്ല എന്ന് പറയണം. അമ്മ കാത്തിരുന്നു, ഇനിയുള്ള അമ്മയുടെ വരവിൽ അമ്മയ്ക്കൊരു സന്തോഷ വർത്താനായിരിക്കും കിട്ടാൻ പോണേന്ന് പറയാം. പിന്നീട് കാർത്തി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അവിടെയൊക്കെ നടന്നു കാണുവാണ് പ്രകാശനും ഭാനുമതിയമ്മയും കൂടെ. പിന്നീട് കുറച്ച് സ്റ്റാഫുകൾ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട് ഉദ്ഘാടനം നടത്തുന്നതിൻ്റെ അവിടെ വന്നിട്ട്.
ഭാനുമതിയമ്മ അവരോട് പറഞ്ഞു, അതേ ഇവിടെയൊക്കെ നോക്കിയും കണ്ട് നിന്നോണം, പറഞ്ഞ കേട്ടില്ല എന്തേലും കുരുത്തക്കേടൊന്നും കാണിക്കാൻ പോയേക്കരുത്. അതെ നിങ്ങളുടെയൊക്കെ മേൽനോട്ടം വയ്ക്കുന്ന ആരാന്നറിയാ? ഈ ഞാനാ. നല്ല രുചിക്കൊക്കെ വേണം അച്ചാറുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് ഭയങ്കര അധികാരഭാവം അങ്ങോട്ട് ഭാവിക്കുകയാണ് അവരുടെ അടുത്ത്. അവർ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തൊന്നുമില്ല. ഈ സമയത്ത് കാർത്തിക അങ്ങോട്ട് വന്നു. കാർത്തിക വന്നിട്ട് പറഞ്ഞു, അല്ല രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണോ, നമ്മൾ ഉദ്ഘാടനം നടത്തണേ നിൽക്കുക ആണോ, എന്നാ വാ മോളെന്ന് പറഞ്ഞങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാർത്തികയോട് വക്കീലും ഉണ്ടായിരുന്നു. ഇത് ഭാനുമതി അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. എടാ പ്രകാശ, അവനെ ശ്രദ്ധിച്ചോട്ടോ, അവനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അടിച്ചു പുറത്താക്കേണ്ടവനാന്ന് പറയണ. അത് പിന്നെ അമ്മ പറയേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, അതേ മുത്തശ്ശി ആദ്യം നിലവിളക്ക് കൊളുത്തിക്കോളാൻ പറയണ. ഞാനോ? അയ്യോ അത് മോളെ ഞാന്, അതിനെന്താ മുത്തശ്ശി ആദ്യം നിലവിളക്ക് കൊളുത്തണ്ടേന്ന് പറയണ. അതെ ഞാൻ ആദ്യം കൊളുത്തി നല്ല ഐശ്വര്യം ഉണ്ടാകുന്നേ, ഞാൻ കൊളുത്താന്ന് പറഞ്ഞിട്ട് ആദ്യം ഭാനുമതി അമ്മ കൊളുത്തി. പിന്നീട് പ്രകാശനോട് കൊളുത്താൻ പറഞ്ഞു. പ്രകാശന് മടിയുണ്ടായിരുന്നു. പിന്നീട് പ്രകാശനം കൊളുത്തി. അതിനുശേഷം കമ്പനിയുള്ള സ്റ്റാഫിനെ കൊണ്ട് കൊളുത്തിച്ചു. പിന്നെയാണ് കാർത്തികയും കൊളുത്തി വക്കീലും കൊളുത്തിയത്. കാരണം ഇതിന്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞാന്നുള്ള കാര്യം അവർക്കറിയാവുന്നതുകൊണ്ട് അവരതിന്റെ താല്പര്യമൊന്നും കാണിച്ചില്ല. പക്ഷെ ഭാനുമതിയമ്മയുടെ ഒക്കെ വിചാരം എന്താ, തങ്ങൾ ഏതാണ്ട് വലിയ മാനത്താന്നുള്ള രീതിയിൽ അവരുടെ നടപ്പും മട്ടും ഭാവമൊക്കെ. പിന്നീട് കാണിക്കുന്ന ജ്വല്ലറിയിലെ മനോഹറും നിഷയും കൂടി ഇരിക്കുകയാണ്. അപ്പൊ മനോഹർ ചോദിച്ചു, ഈ ബ്രേസ്ലെറ്റോ ഇതെന്തിനാ മോളെ എടുത്തേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ മനുവേട്ടന് വേണ്ടി എടുത്താന്ന് പറയണേ. ഇതോ? അല്ല പിന്നെ എനിക്ക് ഇത്ര സ്വർണ്ണമൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഒരു നാലഞ്ച് പവന്റെ ചെയിനെങ്കിലും മേടിച്ചിട്ടുണ്ടേ മനുവേട്ടന്. ഏയ് അത് വേണ്ട മോളെ, ശരിയാവത്തില്ല. അതെന്താ മനുവേട്ട ഇത് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടു പിന്നെന്താ, അതെ ഞാനിത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് ബില്ല് ഞാൻ പേ ചെയ്യൂന്ന് പറയാ. പെട്ടെന്ന് നിഷ പറഞ്ഞു, അയ്യോ അത് വേണ്ട, ഇത് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് തരുന്നല്ലേ, അപ്പൊ അത് പേ ചെയ്യാൻ പറ്റില്ല. അതെ ഞാൻ തരുന്ന എന്തെങ്കിലും സാധനം മനുവേട്ട കയ്യിൽ കാണണമെന്ന് പറയാം. ശേ അങ്ങനെ വന്നിട്ട് ഇപ്പൊ എന്താ, അതിനെന്റെ കയ്യിൽ മോതിരം ഇല്ലേന്ന് ചോദിക്കുക. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെ ഇത് മനുവേട്ടൻ എനിക്ക് കയ്യെ നടിക്കില്ല, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങി തരുന്നതെന്ന് പറയാ. ശരി ഇപ്പൊ മോളുവിന്റെ ഇഷ്ടമാണ്, അതങ്ങ് നടക്കട്ടെ. പിന്നെ മനുവേട്ടൻ അറിയാലോ, അച്ഛൻ എനിക്ക് വേണ്ടി ഒരു പത്ത് നൂറ്റി പത്ത് പവന് എന്തായാലും എടുക്കും കല്യാണത്തിന്. പിന്നെ അത് മാത്രമല്ല എന്റെ ചേച്ചിക്ക് വേണ്ടി കൊടുക്കാൻ വെച്ചിരുന്ന കുറച്ച് സ്വർണ്ണമുണ്ട്, അതും എനിക്ക് തന്നുവിടും. അല്ല അതൊക്കെ വല്ല ലോക്കറിൽ കൊണ്ടേ വെച്ചിട്ട് അതെന്റെ ചേച്ചിക്ക് കൊടുത്താ പോരേന്ന് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി മനോഹർ ചോദിക്കുക. ഏയ് അതൊന്നും ശരിയാകത്തില്ല, അവൾക്കിനി സ്വർണത്തിനെയും പണത്തിനെയും ഒന്നും ആവശ്യമില്ല, അവളവിടെ കിടക്കട്ടെ. സ്വർണം പണം ചോദിച്ചിട്ടും കൂടെ വന്നാൽ മതി, അവൾക്കിപ്പൊ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, അഞ്ചിന്റെ പൈസ പോലും കൊടുക്കില്ല എന്ന് പറയാണ് എൻ്റെ അച്ഛൻ. അല്ല മനുവേട്ടാ, അല്ല മനുവേട്ടല്ല, സോറി രോഹിത്, ഞാൻ ഇടയ്ക്ക് മനുവേട്ടൻ മനുവേട്ടൻ എന്നാ പറഞ്ഞേന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഈ സരു എപ്പോഴും മനുവേട്ടാന്ന് വിളിക്കുന്നോണ്ടേ, അപ്പൊ അതുകൊണ്ടാട്ടോ മാറിപ്പോയതാട്ടോ. നിഷ എപ്പോഴും വിളിക്കുന്നേ റോണി എന്നാണല്ലോ പറയുന്നത്, റോണിയേട്ടാന്നാ വിളിക്കുന്നത് കേട്ടോ. അല്ല റോണിയേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ ഇങ്ങോട്ട് വന്ന ഈ ജ്വല്ലറിയിലേക്ക് നമ്മൾ വന്ന എന്തിനാന്ന് ചോദിക്കുക. അല്ല മോളു, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് എന്റെ പരിചയത്തിലുള്ള ജ്വല്ലറിയാ, അതുകൊണ്ട് എങ്ങോട്ട് വന്നേന്ന് പറയാ. ശരിക്കും സത്യാവസ്ഥ അതല്ലായിരുന്നു മനോഹർ മനസ്സ് വിചാരിക്കുക. കാരണം ഈ ജ്വല്ലറിക്ക് വരാൻ കാരണം ബാക്കി ഒട്ടുമിക്ക ജ്വല്ലറി എല്ലാവർക്കും തന്നെ സരുവിനെ അറിയാം, അറിയത്തില്ലാത്ത രണ്ടോ മൂന്നോ ജ്വല്ലറികളുള്ളൂ, അതിതാണ്. ഈ സമയം അവൻ ചോദിച്ചു, അല്ല നിന്റെ മോളുവിന്റെ കൂടെ മോളുവിന്റെ അമ്മ വരാത്തെ? അത് റോണിയേട്ടൻ നല്ല വിശ്വാസമാ, റോണിയേട്ടൻ ഈ സ്വർണ്ണത്തിലൊന്നും കമ്പമില്ലാന്നറിയാം, അതുകൊണ്ട് ധൈര്യമായിട്ട് റോണിയേട്ടൻ്റെ കൂടെ പോന്നോളാൻ പറഞ്ഞു, അതുകൊണ്ടാന്ന് കേട്ടോ. ഓ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ പതുക്കെ ഡോറെന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് വരുന്നുണ്ട്. നോക്കിയപ്പോ മനോഹർ ഞെട്ടിപ്പോയി. മറ്റാരുമല്ല, സോണി ആൽബിയായിരുന്നു. സോണി കണ്ടു മനോഹറിനെ. ആൽബിയോട് ചോദിച്ചു, അല്ല ദേ ഇരിക്കുന്ന ആരാന്ന് കണ്ടോ? അതാരാ? ഞാൻ പറഞ്ഞിട്ടല്ലോ മനോഹർ സരുവിന്റെ ഭർത്താവ്. ഓ മനസ്സിലായി മനസ്സിലായി, ആ വിദ്വാനായിരിക്കണം അല്ലേ? അവൻ എന്തോ ഒരു പുളുങ്കമ്പ വേറെ കിടി കയറി പിടിച്ചെന്ന് തോന്നി, അവന്റെ പുതിയ സെറ്റപ്പാന്ന് തോന്നിയത്. ആഹാ കൊള്ളാലോ. അങ്ങനെ തന്നെ ശ്രദ്ധിക്കുന്ന മനോഹർ ശ്രദ്ധിച്ചു, അവരിങ്ങോട്ട് വന്ന പ്രശ്നമോ? അതെ ഞാൻ ഇപ്പൊ വരാന്ന് പറയണം. അല്ല റോണിയേട്ടൻ അങ്ങോട്ട് പോവാ, ഒരു മിനിറ്റ്, എന്റെ പരിചയക്കാരാ, ഞാൻ സംസാരിച്ചിട്ട് വരട്ടെ, മോളിന് ഇഷ്ടമുള്ള മോനെ എടുത്തോളാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല എന്താ മനോഹറെ, വല്ല പുളിങ്കോമ്പെല്ലാം കിട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കണേ. ഏ അങ്ങനെയൊന്നുമില്ല, അതെന്റെ ഗേൾ ഫ്രണ്ടാ, അവൾക്ക് സ്വർണം മേടിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ അവളുടെ കൂടെ കൂട്ടു വന്നാന്ന് പറയണം. ഇത് കേട്ടതും സോണി പറഞ്ഞു, ആ കൊള്ളാം കൊള്ളാം, അസലായിട്ടുണ്ട്, അതെ ഞാൻ അതങ്ങോട്ട് വിശ്വസിച്ചെന്ന് പറയാം. ആൽബിയേട്ടൻ ആളെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. പിന്നെ മനസ്സിലാവാതിരിക്കുമോ, എനിക്ക് മനസ്സിലായെന്ന് പറയാം. പെട്ടെന്ന് ഷെയ്ക്കാന്റെ കൈ നീട്ടുക. ഏ വേണ്ട വേണ്ട, ഷെയ്ക്കാൻ്റെ ഞാൻ നിനക്ക് തരുന്നില്ല, വെറുതെ എന്തിനാ എന്റെ കൈയും കൂടെ വൃത്തികേടാക്കുന്നേ, കാരണം നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ മനോഹര എന്ന് പറയാ. മനോഹർ ആ പാടം നാണം കെട്ടുപോയി. അല്ല പിന്നെ നിങ്ങളെന്താ രണ്ടുകൂടെ സ്വർണ്ണക്കടയിലേക്ക് എന്തിനാ മനോഹറെ വരുന്നേ? അപ്പ ആ കാര്യത്തിന് ഞങ്ങളും വന്നേന്ന് പറയാണ്. ഈ സമയം സോണി ചോദിച്ചു, എന്താ സരയുവിനെ വിട്ടിട്ട് പുതിയ കുടുംബം പാടാൻ നിൽക്കേ? ഏ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല എന്ന് പറയാം. ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം, എന്നാ ശരിയെന്ന് പറയാണ്. അവരങ്ങോട്ട് പോവാണ്. ഈ സമയം മനോഹർ ആകെപ്പാടെ പെട്ട അവസ്ഥയിലായിരുന്നു. മനോഹർ എന്നപ്പം ചോദിച്ചു, അല്ല അതാരാ എന്താ? ഓ എന്റെ അമേരിക്കയിൽ അവിടെ ഉള്ള, പക്ഷെ ഫ്രണ്ടെന്ന് പറയാൻ പറ്റില്ല, അവർ പരിചയത്തിലൊന്നുമല്ല, പിന്നെ കണ്ടപ്പോ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നേ? അല്ല എന്നിട്ട് അവരെ കല്യാണം വിളിച്ചില്ലേ? അത് പിന്നെ കല്യാണം വിളിച്ചില്ല, അതെന്താ? എന്റെ ബന്ധുക്കാർ കുറച്ചുകൂടെ അവിടെ അയലൊക്കത്തുണ്ടേ, അവർ പറഞ്ഞറിയൂല എന്റെ കല്യാണം എന്നുള്ള കാര്യം, പിന്നെ അതുകൊണ്ട് ഞാൻ വിളിക്കാൻ പോയില്ല, കാരണം അവരെ ഒന്നും ഞാൻ കല്യാണം വിളിച്ചിട്ടില്ല, പിന്നെ അത് മോശക്കേടല്ലേ, അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെയല്ലേ. ഈ സമയത്ത് സോണിയോട് ആൽബി ചോദിച്ചു, അല്ല ഇവന്റെ കള്ളത്തരങ്ങൾ നമുക്ക് പൊളിച്ചെടുക്കണ്ടേ, നമുക്കിതാ സരയുവിനെ അറിയിക്കണ്ടേന്ന് ചോദിക്കും. എന്തിന്? അതിനൊക്കെ സമയം വരുമ്പോൾ അറിയിക്കേണ്ട ആൾക്കാർ അറിയിച്ചോളൂ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.